നമസ്കാരം. ഇന്ന് 2025 ജൂൺ 1 ഞായറാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റീൽ അലുമിനിയം ഇറക്കുമതി നികുതി ഇരട്ടിയാക്കാനുള്ള US president Donald ട്രംപിന്റെ തീരുമാനം വ്യവസായത്തിന് മറ്റൊരു കനത്ത പ്രഹരമാണെന്ന് യുകെ സ്റ്റീൽ നിർമ്മാതാക്കൾ. പുതിയ ഇറക്കുമതി നികുതിയെ തുടർന്ന് ചില ഓർഡറുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നെന്ന് ട്രേഡ് ഗ്രൂപ്പ് യുകെ സ്റ്റീൽ മുന്നറിയിപ്പ് നൽകി. പുതിയ 50% ഇറക്കുമതി നികുതി ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. ഈ വർഷം ആദ്യം പ്രഖ്യാപിച്ച 25% ഇറക്കുമതി നികുതിക്ക് പകരമാണിത്. അതേസമയം പുതിയ താരിഫ് പ്രഖ്യാപനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് യുഎസുമായി ചർച്ച നടത്തി വരികയാണെന്ന് സർക്കാർ വക്താവ് അറിയിച്ചു. സൈനിക തയ്യാറെടുപ്പ് വർദ്ധിപ്പിക്കുന്നതിനായി 6 ആയുധ ഫാക്ടറികൾ നിർമ്മിക്കാൻ രാജ്യം പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ദീർഘകാലമായി കാത്തിരുന്ന തന്ത്രപരമായ പ്രതിരോധ അവലോകനത്തിന്റെ ഭാഗമായാണ് പദ്ധതി പ്രാവർത്തികമാകുന്നത്. ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനായി 1.5 ബില്യൺ പൗണ്ടാണ് ചെലവഴിക്കുന്നത്. എല്ലായ്പ്പോഴും സജീവമായ ആയുധ പൈപ്പ് ലൈനിൽ നിന്നുള്ള പദ്ധതികൾക്ക് വേണ്ടിയാണ് ഈ ഫണ്ടുകൾ വിനിയോഗിക്കുകയെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറഞ്ഞു. കൂടാതെ യുകെയിൽ തന്നെ നിർമ്മിച്ച 7000 ദീർഘദൂര ആയുധങ്ങൾ വരെ വാങ്ങുന്നതിന് പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നാളെ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്യുന്ന 130 പേജുള്ള തന്ത്രപരമായ പ്രതിരോധ അവലോകനത്തിൽ റഷ്യ ഉയർത്തുന്ന ഭീഷണി ഉൾപ്പെടെ ബ്രിട്ടൻ നേരിടുന്ന ഭീഷണികളും അവയെ നേരിടാൻ ആവശ്യമായ കഴിവുകളും വിശദീകരിക്കും. ക്രോയിഡനിലെ ഫ്രിത്ത് റോഡിൽ യുവതി കുത്തേറ്റ് മരിച്ചു. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. ആക്രമണത്തിൽ വഴിയാത്രക്കാരനായ കൗമാരക്കാരന് പരിക്കേറ്റു. കുത്തേറ്റ് മരിച്ച സ്ത്രീയെ സഹായിക്കാൻ ശ്രമിച്ചതാണ് കൗമാരക്കാരൻ. അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി ലണ്ടൻ ആംബുലൻസ് സർവീസ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവവുമായി ബന്ധപ്പെട്ട 30 വയസ്സുള്ള ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ട്. പ്രതിയെ നിസ്സാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന് സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം തേംസ് നദിയിൽ കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. ഇന്നലെ രാവിലെ RNLIയുടെ സഹായത്തോടെ ഗ്രോ സെന്ററിനടുത്തുള്ള നദിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് റോയൽ ടെറസ് പിയറിന് സമീപം 2 കുട്ടികൾ വെള്ളത്തിൽ വീണുവെന്ന അറിയിപ്പിനെ തുടർന്ന് അടിയന്തര സേവനങ്ങളെത്തി തിരച്ചിൽ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഒരു ആൺകുട്ടിയെ നദിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. രക്ഷപ്പെടുത്തിയ ആൺകുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. പെൺകുട്ടിയുടെ മരണത്തിൽ സംശയാസ്പദമായി ഒന്നും കാണുന്നില്ലെന്നും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും കെന്റ് പോലീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. മിൽട്ടൺ കെയ്ൻസിന് സമീപമുള്ള ബ്ലച്ചിയിൽ വീടിന് തീപിടിച്ച് രണ്ടുപേർ മരിച്ചു. 67 വയസ്സുള്ള ഒരു സ്ത്രീ, 15 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ചയാണ് തീപിടുത്തമുണ്ടായത്. ഇരുവരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായി രക്ഷാപ്രവർത്തനം നടത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ അറിയിച്ചു. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചതായി തേംസ് വാലി പോലീസ് അറിയിച്ചു. മരിച്ച പെൺകുട്ടിയെ ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും ബ്ലച്ചിൽ നിന്നുള്ള RN ആണെന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും TVP വക്താവ് അറിയിച്ചു.
സൗത്ത് ഗ്ലസ്റ്റർഷെയറിലെ M5-ലുണ്ടായ അപകടത്തിൽ ഒരു കൗമാരക്കാരൻ ഉൾപ്പെടെ 3 പേർ മരിച്ചു. വെള്ളിയാഴ്ച രാവിലെയാണ് ഫാൽഫീൽഡിലെ ജംഗ്ഷൻ 14-നും മൈക്കൽ വുഡ് സർവീസിലെ ജംഗ്ഷൻ 13-നിടയിൽ അപകടമുണ്ടായത്. അപകടത്തിൽ 40 വയസ്സ് പ്രായമുള്ള 2 മുതിർന്നവരും ഒരു കൗമാരക്കാരനും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഇന്നലെ ഉച്ചവരെ റോഡ് അടച്ചിട്ടിരുന്നു. UKയിൽ ഈ വർഷം സാധാരണ അനുഭവപ്പെടുന്നതിനേക്കാൾ ചൂട് കൂടുതലായിരിക്കുമെന്നും ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നും മെറ്റ് ഓഫീസ് അറിയിച്ചു. ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 31 വരെ നീണ്ടു നിൽക്കുന്ന വേനൽക്കാല ചൂട് സാധാരണയേക്കാൾ ഇരട്ടിയിലധികമായിരിക്കുമെന്നാണ് മെറ്റ് ഓഫീസിന്റെ പ്രവചനം. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു സീസൺ ആയിരിക്കുമെന്നും പ്രവചനത്തിൽ വ്യക്തമാക്കുന്നു. വിവിധ ആഗോള കാലാവസ്ഥാ പ്രവചന കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രവചനങ്ങൾ പരിശോധിച്ചപ്പോൾ UKയിൽ സാധാരണയേക്കാൾ ചൂടുള്ള ഒരു വേനൽക്കാലം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഒരു പൊതു സന്ദേശം ഉള്ളതായും ഇതിനുള്ള സാധ്യത ഇരട്ടിയിലധികം ഉണ്ടെന്നുമാണ് മെറ്റ് ഓഫീസ് പറയുന്നത്. UEFA champions league ഫൈനലിൽ PSG ചാമ്പ്യന്മാർ. ഫൈനലിൽ ഇറ്റാലിയൻ ടീമായ ഇന്റർ മിലാനെയാണ് ഫ്രഞ്ച് ടീമായ പാരീസ് സെന്റ് ജർമ്മൻ പരാജയപ്പെടുത്തിയത്. ക്ലബിന്റെ കന്നി ചാമ്പ്യൻസ് ലീഗ് കിരീടമാണിത്. എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് PSG-യുടെ വിജയം. മ്യൂണിക്കിലെ അലിയൻസ് അരീന സ്റ്റേഡിയത്തിലാണ് ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ഫൈനൽ പോരാട്ടം നടന്നത്. മത്സരത്തിന് ശേഷം മ്യൂണിക്കിലെ തെരുവിൽ ഫ്രഞ്ച് ആരാധകരുടെ വിജയാഹ്ലാദം അതിര് കടന്നത് സംഘർഷത്തിനും കാരണമായി. PV Anwar Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. തൃണമൂൽ കോൺഗ്രസ് അൻവറിന് പാർട്ടി ചിഹ്നം അനുവദിച്ചു. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ പ്രഖ്യാപനം ഇന്ന് ഉണ്ടായേക്കുമെന്ന സൂചന. നിലമ്പൂർ BJP സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മത്സരിക്കും. BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പ്രഖ്യാപനം നടത്തിയത്. കേരള കോൺഗ്രസ് മുൻ നേതാവാണ് മോഹൻ ജോർജ്. നിലവിൽ നിലമ്പൂർ കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു വരികയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വൈകിട്ട് നിലമ്പൂർ കോടതിപ്പടിയിൽ ഇന്ന് നടക്കുന്ന ഇടതുമുന്നണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സർക്കാരിനെതിരെ UDF രാഷ്ട്രീയ ആക്രമണം ശക്തമാക്കുന്നതിനിടെയാണ് ഇടത് പ്രചരണം നയിക്കാൻ മുഖ്യമന്ത്രി എത്തുന്നത്. സംസ്ഥാനത്ത് സർക്കാർ സർവീസിൽ നിന്ന് ഇന്നലെ 11,000-ത്തോളം ജീവനക്കാർ വിരമിച്ചു. സെക്രട്ടേറിയറ്റിൽ നിന്ന് മാത്രം 221 പേരാണ് വിരമിച്ചത്. വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ 6,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്ക്. ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതിന് മുൻപ് സ്കൂളിൽ ചേരുന്നതിനായി മെയ് 31 ജനനത്തീയതിയാക്കുന്നത് പതിവില്ലായിരുന്നു. ഇതാണ് എല്ലാ വർഷവും ഇതേ ദിവസം കൂട്ടവിരമിക്കൽ ഉണ്ടാവുന്നത്. വടകര പുതുപ്പണം വെളുത്തുമല വായനശാലയ്ക്ക് മുന്നിൽ CPM BJP സംഘർഷം. ഇന്നലെ രാത്രിയുണ്ടായ സംഘർഷത്തിൽ 3 CPM പ്രവർത്തകർക്ക് കുത്തേറ്റു. പുതുപ്പണം സൗത്ത് ലോക്കൽ കമ്മിറ്റി അംഗം, ബ്രാഞ്ച് സെക്രട്ടറി എന്നിവർക്കാണ് കുത്തേറ്റത്. പുതുപ്പണത്ത് ഇന്ന് CPM hartal ആചരിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.